പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിനുറവിടമായ കർത്താവെ, ഞങ്ങളങ്ങേ ആരാധിച്ച് സ്തുതിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. നിന്റെ കാരുണ്യം, നിന്റെ സ്നേഹം പരസ്പരം പങ്കുവയ്ക്കാനായിട്ടാണ് ഒരു കുടുംബത്തിലെ അംഗങ്ങളായി ഞങ്ങളെ മാറ്റിയത്, ഒരു ഇടവകയിലെ അംഗങ്ങളാക്കി മാറ്റിയത്, ഒരു രൂപതയിലെ അംഗങ്ങളാക്കി മാറ്റി. എന്നാൽ പരസ്പരം ഭിന്നിച്ചും കലഹിച്ചും ചതിച്ചും വഞ്ചിച്ചും ഒറ്റിക്കൊടുത്തുമൊക്കെ മുന്നോട്ട് പോകുന്ന സാഹചര്യങ്ങൾ ഞങ്ങളുടെ ഇടയിലുണ്ട്. ജോസഫിനെ വഞ്ചിച്ച സഹോദരന്മാർക്ക് ജോസഫിൻ്റെ മുമ്പിലേക്ക് കടന്നു ചെല്ലേണ്ടതായിട്ടുള്ള സാഹചര്യം വരും. ആ ജോസഫ് അവരോട് ക്ഷമിച്ചുകൊണ്ട് പറയുന്നു, നിങ്ങളുടെയൊക്കെ ജീവൻ നിലനിർത്താൻ വേണ്ടിയാണ് ദൈവം എന്നെ നിങ്ങൾക്ക് മുമ്പേ ഇങ്ങോട്ടയച്ചത്. അതുകൊണ്ട് നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. നിങ്ങളെൻ്റെ സഹോദരന്മാരാണ്. അതുകൊണ്ട് നിങ്ങൾക്കെതിരെ ഞാൻ പ്രതികാരം ചെയ്യുകയല്ല. ഞാൻ ജോസഫാണ്, എൻ്റെ പിതാവ് ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുവല്ലോ. അങ്ങനെ അവർ പരസ്പരം കെട്ടിപ്പിടിച്ച് കരഞ്ഞ് പരസ്പരം സ്നേഹബന്ധം പുനഃസ്ഥാപിക്കും. കാരുണ്യവാനായ കർത്താവെ, പലപ്പോഴും ഞങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു അനുരഞ്ജനം സാധ്യമാകാതെ പോവാം. ദാനമായി ഞങ്ങൾക്ക് തന്നതെല്ലാം ദാനമായി കൊടുക്കുവാൻ വിളിക്കപ്പെട്ടിരിക്കുന്നവരാണ് ഞങ്ങൾ ഓരോരുത്തരും. സ്നേഹം, കരുണ, ക്ഷമ, പരസ്പരം ക്ഷമിച്ചുകൊണ്ട് ആ ക്ഷമ കൊടുക്കുന്നവർക്കാണ് അങ്ങയുടെ ക്ഷമ കിട്ടുകയെന്ന് ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നുവെന്ന് പ്രസംഗിച്ചുകൊണ്ട് പോയ ശിഷ്യന്മാർ സന്തോഷത്തോടെ തിരികെ വന്നതുപോലെ ഞങ്ങളുടെ ഭവനങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയവരെ കണ്ടെത്തി ചേർത്ത് പിടിക്കുവാൻ, സന്തോഷത്തോടെ അവരുമായി അങ്ങയുടെ സ്നേഹം പങ്കുവയ്ക്കുവാൻ, ദൈവരാജ്യം സമീപസ്ഥമായിരിക്കുമെന്ന കുടുംബത്തോട് ചേർന്ന് പ്രഘോഷിക്കുവാൻ, ഒന്നും ഞങ്ങൾക്കായി കരുതുവാനല്ല, യഥാർത്ഥ നിക്ഷേപം അങ്ങാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണം. ഞങ്ങളെ സ്വീകരിക്കാത്ത ഭവനത്തെ കാലിലെ പൊടി പോലും തട്ടിക്കളയുവാനങ്ങ് പറയുമ്പോഴും അവരെയൊക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് അങ്ങയുടെ സ്നേഹത്തിൻ്റെ നിറവിൻ്റെ അടയാളമായി ഞങ്ങൾ ഓരോരുത്തരും മാറുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണം.
ഇതാ കർത്താവെ, ഞങ്ങളെല്ലാം അങ്ങയുടെ തിരുമുമ്പിൽ സമർപ്പിക്കുന്നു. അങ്ങ് ചെയ്ത വിസ്മയനീയമായ പ്രവൃത്തികളെ പ്രഘോഷിച്ചുകൊണ്ട് ഞങ്ങളങ്ങേ ആരാധിച്ച് സ്തുതിച്ച് മാത്രം നന്ദി പറഞ്ഞു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവിന്റെ അനുഗ്രഹം ഞങ്ങളുടെ കുടുംബങ്ങളിൽ വന്നണഞ്ഞ് എപ്പോഴും നിലനിർത്തുവാൻ കൃപ നൽകണം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.